നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് ശേഷം മണിപ്പൂരിൽ വീണ്ടും കലാപം ആ, ശക്തമായി തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. മണിപ്പൂരിലെ ജിരിബാം ജില്ലയിൽ കൊല്ലപ്പെട്ടവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിലൊരു മൂന്ന് വയസ്സുകാരന്റെ മരണം തലയ്ക്ക് വെടിയേറ്റെന്നാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കൊല്ലപ്പെട്ട സ്ത്രീകളുടെ ശരീരത്തിലും വെടിയേറ്റ പാടുകളുണ്ടെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഒരു നാടിൻ്റെ ഏറ്റവും ഏറ്റവും ദുഃഖകരമായ അവസ്ഥയാണ് കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു സംസ്ഥാനം നിന്ന് കത്തുമ്പോഴും നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ, നമ്മുടെ പ്രധാനമന്ത്രി അങ്ങോട്ടേക്ക് ഒരു തവണ പോലും പോയി ആ മനുഷ്യരെ ആശ്വസിപ്പിക്കാനോ അവിടുത്തെ കലാപം അവസാനിപ്പിക്കാനോ ശ്രമിച്ചിട്ടില്ല എന്ന ദുഃഖകരമായ സത്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. സ്വാതി തന്നെയാണ് അതിൻ്റെ വിവരങ്ങൾ നമ്മളോട് പറയുക. സ്വാതി ഏറ്റവും സങ്കടകരമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. കാരണം ആ, മനുഷ്യർ മരിച്ചു വീഴുന്നതിൻ്റെ വാർത്തകൾ മാത്രമാണ് മണിപ്പൂരിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കുറേ നാളുകളായി. ഇപ്പോൾ ഈ ജിരിബാമിലുണ്ടായ വലിയ കലാപത്തിന്റെ പോസ്റ്റ്മോ ആ, മനുഷ്യരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുഞ്ഞുങ്ങളടക്കം വെടിയേറ്റ് മരിച്ചു വീണു എന്നാണ് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നമ്മളോട് പറയുന്നത്.
മനു, ഒന്നര വർഷക്കാലമായി നീണ്ടു നിൽക്കുന്ന വംശീയ കലാപം മണിപ്പൂരിൽ തുടരുകയാണ്. ഏറ്റവും സംഘർഷഭരിതമായ ആശങ്കാജനകമായ ഒരു സ്ഥിതിയിലേക്ക് മണിപ്പൂർ എന്ന് പറയുന്ന സംസ്ഥാനം മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ നവംബർ ഏഴിനാണ് ജിരിബാം ജില്ലയിൽ മെയ്തി വിഭാഗക്കാരായിട്ടുള്ള ആറു പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. അതായത് അവിടെയുള്ള ക്യാമ്പിൽ, ദുരിതാശ്വാസ ക്യാമ്പിൽ ഉണ്ടായിരുന്ന ആറു പേരാണ് കാണാതായത്. അവരുടെ മൃതദേഹം ഒരു നദിയിൽ നിന്നും കണ്ടെടുക്കുകയായിരുന്നു. അതിനു പിന്നാലെയാണ് വീണ്ടും ഈ സംഘർഷം രൂക്ഷമാകുന്നത്. മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ കലാപം വലിയ തരത്തിൽ ആളിക്കത്തുന്നു. കർഫ്യൂ അടക്കം മണിപ്പൂരിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ള സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തന്നെയും പൂർണ്ണമായും അടഞ്ഞു കിടക്കുന്ന സാഹചര്യം. സംഘർഷം ഓരോ ദിവസവും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ മരിച്ച ആറുപേരുടെ ആറുപേരിൽ മൂന്ന് പേരുടെ പോസ്റ്റ്മോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ഈ മൂന്ന് വയസ്സുകാരനായിട്ടുള്ള കുഞ്ഞിന്റെ ഉൾപ്പെടെയുള്ള റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ കാണേണ്ടത് വെടിയേറ്റ് മരി മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്ന് പേരുടെയും ശരീരത്തിൽ നിന്നും വെടിയുണ്ടകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ അധികൃതർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഈ മൂന്ന് വയസ്സുകാരന്റെ തലയോട്ടിക്കാണ് വെടിയേറ്റിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നെഞ്ചത്തും കൈത്തണ്ട അടക്കമുള്ള ഭാഗങ്ങളിൽ വലിയ മുറിവുകൾ അടക്കമുണ്ട്. അതോടൊപ്പം ഈ കുട്ടിയുടെ അമ്മയുടെയും മുത്തശ്ശിയുടെയും മൃതദേഹങ്ങളിൽ നിന്നും ഇതേപോലെ നാലും അഞ്ചും വെടിയുണ്ടകൾ വീതം ഇരുവരുടെയും മൃതദേഹങ്ങളിൽ നിന്നും കണ്ടെത്തിയ സാഹചര്യമുണ്ട്. ഏറ്റവും ഗുരുതരമായ ഒരു സ്ഥിതിയിലേക്ക് ജിരിബാൻ ജിരിബാം അല്ലെങ്കിൽ മണിപ്പൂർ വീണ്ടും പോകാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഇവരുടെ ഇവർ കൊല്ലപ്പെട്ടത് തന്നെയാണ്. അതിന് പിന്നാലെയാണ് ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള കലാപം രൂക്ഷമാകുന്നത്. അതിന് പിന്നാലെ സുരക്ഷാ സൈന്യത്തെ അധികം കേന്ദ്രസേനകളെ അടക്കം മണിപ്പൂരിൽ വിന്യസിക്കുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ തന്നെയും വലിയ വിമർശനങ്ങൾക്ക് ഇടയായിട്ടുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് വീണ്ടും അമ്പത് സുരക്ഷാ കമ്പനികളെ കൂടി നിയോഗിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തോളം വരുന്ന അർദ്ധസൈനിക വിഭാഗം മണിപ്പൂരിലുണ്ട്. അതോടൊപ്പം തന്നെ വീണ്ടും സുരക്ഷാ കേന്ദ്ര സേനയെ കൂടി മണിപ്പൂരിലേക്ക് വിടേണ്ട സാഹചര്യവും വലിയ തരത്തിൽ സംഘർഷഭരിതമായി നിൽക്കുമ്പോഴാണ് വീണ്ടും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നത്.
തീർച്ചയായും അതേറെ ഏറെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്.
ഈ കണ്ടെത്തി ഈ കലാപകാരികളുടെ കയ്യിൽ
അവിടുത്തെ ആ നാട് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നതാണ് നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ കഴിയുന്നത്. ഒരു ഇടപെടലുകളും ഉണ്ടാകുന്നില്ല. അവിടുത്തെ കലാപത്തിൽ നിന്ന് അല്ലെങ്കിൽ കലാപത്തിൽ നിന്ന് ആ നാടിനെ മോചിപ്പിക്കാൻ ഒരു ഇടപെടലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നത് ഏറെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാതിയാണ് വിവരങ്ങൾ നമ്മുടെ മുൻപിലേക്ക് നൽകിയത്.